അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വിശുദ്ധമായ മുഹറത്തിലാണല്ലോ നമ്മളുള്ളത്. നാല് കാര്യങ്ങൾ ഈ മാസം മുതൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവണം. പണ്ഡിതന്മാർ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നത്, ഒന്നാമത്തേത് അത്തഖറുബു ഇലല്ലാഹി ബിത്താഅത്ത്, വൈപ്പെടൽ കൊണ്ട് അള്ളാഹുവിനോട് അടുക്കുക. അത് ഈ വിശുദ്ധമായ മുഹറത്തിൽ നമ്മൾ ശീലിക്കേണ്ട ഒരു മര്യാദയാണ്. തീർച്ചയായിട്ടും റബ്ബിലേക്ക് വഴിപ്പെടുക, അതേപോലെ ആ അനുസരണ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. രണ്ടാമത്തെ കാര്യം പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്, നമ്മളുടെ കൂടെയുള്ള ജീവിക്കുന്ന ആളുകളെ പരിഗണിക്കുക. അതിലേറ്റവും പ്രധാനം വിശുദ്ധരായ പണ്ഡിതന്മാരൊക്കെയും വളരെ കൃത്യമായി പറഞ്ഞത് അസ്സദഖത്തു അലൽ ഫുഖറാഇ വൽ മുഹ്താജിൻ. ആവശ്യമുള്ള ആളുകൾ, നമ്മളുടെ ഇടയിൽ പ്രയാസത്തോടു കൂടെ ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ആവശ്യക്കാരായ ആളുകൾക്കും അതേപോലെ പാവപ്പെട്ട ആളുകൾക്കും സ്വതക്ക നൽകുക. അത് ഈ വിശുദ്ധമായ മുഹറത്തിൽ നമ്മൾ ശീലിക്കേണ്ട ഒരു വലിയ സുന്നത്താണ്. അതേപോലെ മൂന്നാമത്തേത്, നമ്മൾ ഇജ്തിനാബുൽ മആസി, തെറ്റുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ വിശുദ്ധമായ മാസത്തെ വരവേൽക്കുക. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതിലൂടെ നമ്മൾക്ക് ഇലാഹായ റബ്ബിലേക്ക് അടുക്കാൻ സാധിക്കും. അത് നമ്മളുടെ ഒരു വർഷത്തെ കൃത്യമായിട്ട് അള്ളാഹുവിന്റെ സാമീപ്യത്തിലുള്ളതാക്കി മാറ്റാൻ കഴിയും. അതേപോലെ നാലാമത്തെ കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ വീട്ടുകാർക്ക്, നമ്മളുടെ കുടുംബങ്ങൾക്ക് ഭക്ഷണത്തിൽ വിശാലത ചെയ്യുക. ഈ നാല് സുന്നത്തുകൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ഈ മുഹറം മാസം മുതൽ നമ്മൾ ശീലിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ വർഷം എന്ന് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട അവസരങ്ങളിലൊക്കെ രക്ഷപ്പെടാനും വലിയ വിജയതീരത്തെത്താനും നമ്മൾക്ക് സാധിക്കും. ജല്ല ജലാലായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.